ഒടുവിൽ വന്ന ജീവജാലം മനുഷ്യനാണല്ലോ. മറ്റു ജീവജാലങ്ങളെല്ലാം നമുക്ക് മുമ്പേ വന്നിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് ഒടുവിൽ അയച്ചത്? നമ്മുടെ നാട്ടിലൊരു വർത്തമാനമുണ്ടല്ലോ, ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്നു. നമ്മൾ ഈ ഭൂമിയിൽ വന്നത് മൃഗങ്ങളെപ്പോലെ ഭക്ഷണം കഴിക്കാനും കിടന്നുറങ്ങാനും വിസർജിക്കാനും സന്താനങ്ങളെ ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ജന്തുവല്ല മനുഷ്യൻ. മനുഷ്യൻ മനുഷ്യനാവുന്നത് അവന്റെ സോഫ്റ്റ്വെയറിന്റെ വികാസമാണ്. സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കറിയാലോ, പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കും അറിയില്ലെങ്കിൽ ഞാനത് വിശദീകരിച്ചു തരാം. ഈ കമ്പ്യൂട്ടറിന് ഹാർഡ്വെയറും ഉണ്ട്, സോഫ്റ്റ്വെയറും ഉണ്ട്. ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ അതിന്റെ മോണിറ്റർ, ടി വി കാണും പോലെ കാണുന്ന സാധനം, അതിന്റെ കീബോർഡ്, അതിന്റെ മൗസ്, അതിന്റെ യു പി എസ്, അതിന്റെ ബാറ്ററി എല്ലാം ചേരുന്നതാണ് അതിന്റെ വസ്തു. അതിന്റെ കണ്ണുകൊണ്ട് കാണാനും കൈകൊണ്ട് തൊടാനും പറ്റിയ വസ്തുക്കളാണ് അതിന്റെ ഹാർഡ്വെയർ. പക്ഷെ ഇത് കാണാനല്ലല്ലോ കമ്പ്യൂട്ടർ വാങ്ങുന്നത്. അതില് ലോകത്തിലുള്ള ഒരുപാട് അറിവുകൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നു, അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതാണ് അതിന്റെ സോഫ്റ്റ്വെയർ. പക്ഷിമൃഗാദികൾക്ക് ഹാർഡ്വെയറേ ഉള്ളൂ, ശരീരമേ ഉള്ളൂ, മനസ്സുണ്ട്. പക്ഷെ ആ മനസ്സ് അതിന്റെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ മാത്രമുള്ളതാണ്. മൃഗങ്ങളുടെയും പക്ഷികളുടെയും മനസ്സെന്തിനാ? മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് മൃഗങ്ങൾ ഉണ്ടായിരുന്നു, പൂക്കളും ഉണ്ടായിരുന്നു. പക്ഷെ ആ പൂക്കളെ നോക്കിയിട്ട് ഒരു പക്ഷിയും മൃഗവും ആ പൂവിനെ നോക്കിയിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ എന്നെഴുതാൻ ഒരു ഷിബു ചക്രവർത്തി ഉണ്ടായിരുന്നില്ല. അത് ചിട്ടപ്പെടുത്താൻ ജെറി അമൽദേവ് ഉണ്ടായിരുന്നില്ല. അത് പാടാൻ യേശുദാസും ഉണ്ടായിരുന്നില്ല. മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പ് മഴവില്ലുണ്ടായിരുന്നു അല്ലേ? ആ മഴവില്ലിനെ നോക്കിയിട്ട് ഒരു കുറുക്കനും ഓരിയിട്ടില്ല. മാരിവില്ലു പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ, പഞ്ചശരൻ വളർത്തുന്ന പൈങ്കിളി പെണ്ണെ. പാടാൻ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഭൂമിയിൽ വന്നതിന് ശേഷമാണ് ഈ പ്രപഞ്ചത്തിന്റെ കാലത്തിന്റെ ദേശത്തിന്റെ അറ്റത്തെ പറ്റി ചിന്തിച്ചത്. ഒരു കിണറ്റിലെ തവളയുടെ പ്രപഞ്ചം ആ കിണറാണ്. ഒരു കാട്ടിലെ ആനയുടെ പ്രപഞ്ചമെന്ന് പറയുന്നത് ആ കാടാണ്. അല്ലാതെ അപ്പുറത്ത് പാകിസ്ഥാനുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഗൾഫുണ്ടെന്നൊന്നും ഒരു പക്ഷിയും മൃഗവും ചിന്തിക്കാറില്ല. എന്നാ മനുഷ്യൻ കാ ദേശത്തിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് നമ്മൾ രഥങ്ങൾ ഉണ്ടാക്കിയത്, രഥങ്ങളിൽ മോട്ടോർ പിടിപ്പിച്ചിട്ട് മോട്ടോർ കാറുകൾ ഉണ്ടാക്കിയത്, ആ കാറും വിമാനവും കപ്പലും ഉണ്ടാക്കിയത് ദേശത്തിന്റെ അപ്പുറത്തേക്ക് പോകാനുള്ള നമ്മുടെ മനസ്സിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്.
കാലത്തിനപ്പുറത്തേക്ക് പോകണം. കാലബോധമുണ്ടോ മൃഗങ്ങൾക്ക്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം എട്ടാം തീയതി ഇന്ന് വെള്ളിയാഴ്ച ശനിയാഴ്ചയാണെന്ന് ഈ നാട്ടിലെ മുതുമലയിലെ പട്ടാമ്പിയിലെ ഏതെങ്കിലും പശുവിനോ പട്ടിക്കോ പൂച്ചക്കോ അറിയാമോ? ഇല്ല. അവർക്ക് കാലബോധമില്ല. പഞ്ചായത്തുനിന്ന് പ്രൊജക്ടിന്റെ ഭാഗമായി വിതരണം ചെയ്ത ഒരു പശുവിനും ഒരാടിനും ഒരു കോഴിക്കും അറിയില്ല ഇത് മുതുമല പഞ്ചായത്താണെന്ന് അറിയില്ല. അവർക്ക് ദേശബോധമില്ല. മനുഷ്യന് മാത്രമുള്ളതാണ് കാലദേശബോധം. ഈ കാലദേശബോധമാണ് നമ്മുടെ ഏറ്റവും വലിയ സാധ്യതയും ഏറ്റവും വലിയ പരിമിതിയും. നമ്മുടെ സാധ്യത അതാണ് നമ്മുടെ വികാസം. പരിമിതി എന്താ? ഈ കാലത്തിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ, നമ്മൾ മരിച്ചു പോവല്ലോ എന്ന ടെൻഷൻ അല്ലേ? നമ്മൾ കയറി വന്നാൽ ഒരു തൊണ്ണൂറ് നൂറ് വയസ്സിന്റെ അപ്പുറത്ത് ജീവിക്കാൻ പറ്റൂലല്ലോ. എന്നാ ഒരു പശുവും പക്ഷിയും എന്റെ ആയുസ് ഇത്രയല്ലേ ഉള്ളൂ, മരിച്ചു പോവല്ലോ. മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ എന്ന ടെൻഷൻ ഒരു പക്ഷി മൃഗാദിക്കുമില്ല. തൽക്കാല ദുനിയാവ് കണ്ടു നീ മയങ്ങാതെ, എപ്പോഴും മരണം നിൻ കൂടെയുണ്ട് മറക്കാതെ എന്നൊരു പക്ഷി മൃഗാദികളും പാട്ടുപാടില്ല. നമ്മുടെ പരിമിതിയാ, നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ കാലം എന്നൊരു ടെൻഷൻ. നമുക്കിവിടെയല്ലേ നിൽക്കാൻ പറ്റുന്നുള്ളൂ. ഞാനിപ്പോ അനുഭവിച്ച ടെൻഷൻ എന്താ? ദേശത്തിന്റെ അപ്പുറത്തേക്ക് മനസ്സെത്തുന്നിടത്ത് ദേഹത്തുന്നില്ല. കുറ്റിപ്പുറത്ത് ട്രെയിൻ നിർത്തിയിട്ട് ഇത് പോന്നില്ല പോന്നില്ല പോന്നില്ല. കുറേ നേരം നിന്ന് പോന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ആ പോയി വിട്ട് പുറപ്പെട്ട് ആശ്വാസം പുറപ്പെട്ട് വണ്ടി നീണ്ടി നീണ്ടി സ്പീഡായി സ്പീഡായി വരുന്നു. കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലായത് അപ്പുറത്തെ ട്രാക്കിലുള്ള വണ്ടി അങ്ങോട്ട് പോയതാണ്, നമ്മൾ നിർത്തിയെടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു.